മൂന്ന് പെൺകുട്ടികളുള്ള വീടെന്ന് പറഞ്ഞാല് പലരും അതൊരു ബാധ്യത എന്ന് വിചാരിക്കും. പക്ഷെ അത് ഒരിക്കലും അങ്ങനെയല്ല. മൂന്ന് പെൺകുട്ടികളുള്ള വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ബ്ലസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവം ഈ ലോകത്തുണ്ടാവില്ല. നിങ്ങൾക്ക് മൂന്ന് പെൺമക്കളല്ല, മൂന്ന് മാലാഖമാരാണ്, മൂന്ന് നക്ഷത്രങ്ങളാണുള്ളത്. സോ ആ അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ദർശന.
ഇത് അച്ഛൻ സുദർശൻ. അച്ഛൻ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലെ ഡ്രൈവറാണ്. ഇത് അമ്മ ലത. അമ്മ ഗ്ലെൻറോക്ക് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ഇതെന്റെ എലക്കാട്ടമ്മ. ഇതെന്റെ മൂത്ത അനിയത്തി അർച്ചന. അവള് degree third year, Devamatha college, Kuravilangad. ഇതെന്റെ രണ്ടാമത്തെ അനിയത്തി. അവള് +1 പഠിക്കുന്നു. ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ്, saint Joseph HSS Vilakkumadam, +1. Anjana.
എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. എലക്കേട്ടമ്മയ്ക്ക് പ്രത്യേക നമസ്കാരം. എലക്കേട്ടമ്മ എന്നൊക്കെ പറഞ്ഞാലേ നമ്മള് ഈ ചെനക്കത്തൂരമ്മ, പുള്ളിക്കാവിലമ്മ ഏതോ ഒരു ദേവിയാണെന്ന് ഞാൻ വിചാരിച്ചു.
ശരിക്കും ദേവി തന്നെയാണ്, എനിക്ക് ദേവി തന്നെയാണ്.
എന്തുമാത്രം കഷ്ടപ്പെട്ടാന്നറിഞ്ഞ അവളെ വളർത്തിയത്. കുസൃതി കൂടുതലായിരുന്നു. ആ, ഇതിനെ എങ്ങനെ വളർത്തിയെടുക്കുമെന്ന് ഓർത്തു.
എനിക്ക് ഒരു പെൺകുട്ടിയെ വളർത്തിക്കൊണ്ട് വരുന്ന ഒരു ആൺകുട്ടിയെ വളർത്തിക്കൊണ്ട് വരുന്നത് പോലെയായിരുന്നു അവള്. അത്രയും കുസൃതിയായിരുന്നു.
അല്ല, അങ്ങനെയാണല്ലോ, അങ്ങനെ വേണല്ലോ. മൂത്ത ആളല്ലേ, മൂത്ത ആളെന്ന് പറയുമ്പോ ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും മിക്സ്ചർ ആയിട്ടുള്ള സ്വഭാവം ഉണ്ടാവണം.
അതെ.
ഇനിയിപ്പോ എന്തായാലും കുടുംബം അടുത്ത് നയിക്കേണ്ട ആളും ദർശനയാണല്ലോ.
അത് തന്നെ,
അപ്പൊ കുറച്ച് കുസൃതിയും കുറച്ച് അങ്ങനെ തന്നെ ആയിരിക്കും, അങ്ങനെ തന്നെ ആയിരിക്കും, അതിലൊന്നും
അവളെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എന്ന് വെച്ച് ബാക്കി രണ്ടുപേരും നിങ്ങളുടെ പ്രതീക്ഷ കുറവാണെന്ന്
സംശയമില്ല.
ഇല്ല ഇല്ല, അതല്ല.
വിചാരിക്കണ്ട.
എനിക്ക് സുദർശനോടും അച്ഛനോടും അമ്മയോടും എനിക്ക് പറയാനുള്ള മൂന്ന് പൊൻകുട്ടികൾ തന്നെയാണ്.
അതെ.
അതെ അതെ, Thank you sir.
പെൺകുട്ടികളല്ല, മൂന്ന് പൊൻകുട്ടികളാണ്. അവരൊക്കെ അനിയത്തിവരുടെ നന്നായി പഠിക്കുമോ?
എല്ലാവരും പഠിക്കും.
പഠിക്കും. ഓർമ്മകളിൽ ജീവിക്കുന്ന ഒരാളാണ് ദർശന.
തീർച്ചയായും സാർ, ഞാൻ എൻ്റെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും ഞാൻ എൻജോയ് ചെയ്ത് ആസ്വദിച്ചാണ് ജീവിച്ചത്.
വലിയ വിജയങ്ങളും വലിയ മാറ്റങ്ങളും ഒക്കെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോ മാറാതിരിക്കുക എന്നുള്ളതാണ് വെല്ലുവിളി.
അത് അച്ഛൻ എപ്പോഴും എന്നോട് പറയാറുള്ളതാണ്, ഒരിക്കലും നമ്മൾ വന്ന വഴി മറക്കരുതെന്ന്.
അത് വണ്ടി ഓടിക്കുന്നതുകൊണ്ടാണോ?
അതുകൊണ്ട്
അത് എൻ്റെ അനുഭവം കൊണ്ടാണ് സാറേ.
ഞാനും ഒരുപാട് വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ കേട്ടോ. അല്ല, ഞാൻ പറഞ്ഞത് വരുന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ല എന്നുള്ളത് ലൈഫിലെ ആദ്യ പാഠങ്ങളിൽ ഒന്നാണ്.
ആൻഡ് പാല് വിൽക്കാൻ പോയി പെൺകുട്ടിയെ കുറിച്ച് പാലുണ്ണി എന്ന കഥാപാത്രം ചെയ്ത് നമ്മുടെ chackochan എന്താണ് പറയാനുള്ളത്?
ഇല്ല, ചില ഏരിയകളിലൊക്കെ ഈ പറയുന്ന പോലെ പാലുണ്ണിയേക്കാൾ ഉപരി അതിൽ എൽസമ്മയാണ് ഓർമ്മ വന്നത് തീർച്ചയായിട്ടും.
ആ, കറക്റ്റ്.
എനിക്ക് ആ സിനിമ കണ്ടപ്പോഴും അത് ഓർമ്മ വന്നു.
നമ്മളീ പറയുന്ന പോലെ ഒരുപാട് സമ്പത്തിലോ ഒന്നുമല്ല കാര്യം, ചെറിയ കാര്യങ്ങളിൽ വരെ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സമ്പത്ത്. അപ്പൊ അത് ഞങ്ങളുടെ മുന്നിൽ ജീവിതത്തിൽ പ്രായോഗികമായി പ്രാവർത്തികമായി കാണിച്ചു തന്നതിനും ഒരുപാട് നന്ദി. Thank you.
Thank you sir.
Samvrutha.
ഞാനിതിനു മുമ്പും ദർശനയുടെ കഥയൊക്കെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഭയങ്കര നന്മയുള്ള കുട്ടിയാണ് ദർശന. ആ നന്മ ശരിക്കും പറഞ്ഞാൽ ഒരു ആക്ടർ ആകുമ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളൊരു കാര്യമാണ്. അത് ദർശന ഇനി എത്ര വലിയ ലെവലെത്തുകയാണെങ്കിലും എപ്പോഴും ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുക, അത് തന്നെയായിരിക്കണം ദർശനയുടെ ഏറ്റവും വലിയൊരു പ്ലസ്.
തീർച്ചയായും.
അപ്പൊ ദർശനയ്ക്ക് മെഡിസിൻ കിട്ടാത്തതിൽ ദർശന മാത്രമല്ല, ഇത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇത് കണ്ടവരെല്ലാം
അതെ,
എല്ലാവരും.
കരഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ കൂടുതലൊന്നും ഇല്ല അല്ലേ?
എല്ലാവരും റിവ്യൂസ് പറയുന്നുണ്ട്, എല്ലാവരും റിവ്യൂസ് പറയുന്നുണ്ട്, അയ്യോ മോളെ ഇനിയും ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പൊ എന്ത് ചെയ്യുന്നു അത് ഞാൻ ഹാപ്പിയാണെന്ന് പറയാറുണ്ട് ആൾക്കാരോട്.
വേറൊരു സത്യം കൂടെ ഞാൻ പറയട്ടെ, ഞാനും എൻട്രൻസ് ട്രൈ ചെയ്തതാണ്.
ആ,
ബയോളജിക്ക് അടിപൊളി മാർക്കാണ്, 90% മാർക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ എനിക്ക് കാണുമ്പോൾ തന്നെ ചവിട്ടി കൂട്ടി ഇടാൻ തോന്നുന്നു.
അല്ല, അതുകൊണ്ട് കേരളം തീർച്ചയായിട്ടും നന്ദി പറയണം. എത്ര ആളുകളുടെ ജീവനാണ് രക്ഷപ്പെട്ടത്. ഞാൻ അതാ ഉദ്ദേശിച്ചേ.
ഹലോ മിസ് അശ്വതി, നമുക്ക് നേരിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കേണ്ടി.
സോ നമുക്ക് ഈ ഹാപ്പി ഫാമിലിയെ പറഞ്ഞു വിടുന്നതിന് മുമ്പ് laljose സാറിനോട് ഒന്ന് ഇവരോടൊപ്പം ജോയിൻ ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ് സർ, പ്ലീസ്. സാർ, അപ്പം എലക്കാട്ടമ്മയ്ക്ക് നമുക്ക് നേരിട്ട് ദർശനം കിട്ടിയിരിക്കുകയാണ്. അപ്പൊ എന്താണ് അമ്മയോട് ഫാമിലിയോട് പറയാനുള്ളത്?
അത് ഞാൻ അനുഗ്രഹം മേടിച്ചു, നേരിട്ട് അനുഗ്രഹം.
അനുഗ്രഹം മേടിച്ചു. ഇനി വീട്ടുകാർക്ക് വേണ്ടിയിട്ട് അവരെ മുന്നിലിരുത്തിക്കൊണ്ട് നമ്മുടെ ദർശനയുടെ ഒരു കുഞ്ഞു പെർഫോമൻസ് ഉണ്ട്. അപ്പൊ എന്താണ് ദർശന കരുതി വെച്ചിരിക്കുന്നത്?
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ കൂട്ടുകാരൊക്കെ ഈ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ പങ്കെടുത്ത് സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ എനിക്കും പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാനത് വീട്ടിൽ ചെന്ന് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ആ അതിനിപ്പോ എന്താ നമുക്ക് പങ്കെടുക്കാമല്ലോ എന്ന് പറഞ്ഞ് അച്ഛൻ്റെ കയ്യിലൊരു ടേപ്പ്, ഒരു കാസറ്റ് ഉണ്ടായിരുന്നു, നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിതയുടെ.
ആ
അപ്പൊ അതെനിക്ക് തന്നു. അപ്പൊ നീ ഇത് പ്രാക്ടീസ് ചെയ്യുക, വൈകുന്നേരം ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പം നീ ഇത് എന്നെ പാടി കേൾപ്പിക്കുക. അങ്ങനെ ഒരാഴ്ച നീണ്ട ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ അത് യൂത്ത് ഫെസ്റ്റിവലിന് പാടാൻ പോയി.
ആ
അങ്ങനെ പാടാൻ പോയി, പാടി തിരിച്ചു വന്നപ്പം അച്ഛൻ ഒരു പരാതി എന്നോട് പറഞ്ഞു.
ആ
അപ്പൊ ആ പരാതി പാട്ട് കഴിഞ്ഞ് കേൾക്കാം.
ഓക്കെ.
അതായിരുന്നു എൻ്റെ ആദ്യത്തെ കലാപരമായിട്ടുള്ള ഒരു മത്സരം എന്ന് പറയുന്നത്.
അപ്പൊ ബാക്കി ആ പെർഫോമൻസ് കഴിഞ്ഞിട്ട് അല്ലേ?
അതെ അതെ.
യെസ്.